രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതിയ വർഷം പുതിയ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്നാമത്തേത് ഭയങ്കര ദേഷ്യം, ദേഷ്യപ്പെടുകയില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എത്ര ദിവസം വരെ പോകുമെന്ന് എനിക്കറിയത്തില്ല. ദൈവം സഹായിച്ചാൽ വിജയിക്കും. ഈ വർഷം എടുത്ത തീരുമാനത്തിലൊന്ന് ഏറ്റവും ബലഹീനരാ ബലഹീനരാണെങ്കിൽ ആ ബലഹീനത മാറ്റിയിട്ട് വേണമല്ലോ പ്രാർത്ഥിക്കാൻ. അപ്പോൾ ദേഷ്യ സ്വഭാവം ഭയങ്കരമായിട്ടുണ്ട്, പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ദേഷ്യപ്പെടുവേല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ആരൺ, ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞു, ആരണിന് ഒരു കുഴപ്പമുള്ളത് നമ്മൾ എന്ത് ചോദിക്കുമ്പോഴും മറുപടി പറയുന്നത് ദേഷ്യത്തിലേ പറയത്തുള്ളൂ. പിന്നെ ഭയങ്കര ബാക്ക് ആൻസർ പറയും. അപ്പം എനിക്ക് പിടിച്ചാൽ കിട്ടത്തില്ല എൻ്റെ ദേഷ്യം. അപ്പം ഞാനും ശരിക്ക് അലറി അങ്ങ് സംസാരിക്കും. അത് ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ബലഹീനതയാണ്. എല്ലാവർക്കും കാണും, എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞു, ഞാൻ തീരുമാനമൊക്കെ എടുത്തിരിക്കുന്ന വിവരം ഡിസംബർ മുപ്പത്തൊന്നിനേ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നീ ഒന്ന് സഹകരിക്കണം. കാരണം എനിക്ക് ചില സം ചില സമയത്ത് ഒട്ടും നിയന്ത്രണം കിട്ടാത്ത രീതി ആരൻ്റെ ബാക്ക് ആൻസറും ഒരു ദേഷ്യപ്പെടിയിലൊക്കെ വരുമ്പോൾ എനിക്കും ചിലപ്പം തീരുമാനമൊക്കെ മാറ്റേണ്ടി വരും. വെറുതെ എന്തിനാ കർണാടകയിൽ വന്നിട്ടൊരു അലമ്പ്, നാട്ടിലാണ് ശരിക്കും കൊടുക്കും, ഇടിയാ, പുറത്തിനിട്ട് ഇടിയാ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ വന്ന് കന്നഡക്കാരൻ വന്ന് നമ്മൾക്കിട്ടിരിക്കണ്ടല്ലോ കൊച്ചിനെ തല്ലിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ ഒന്ന് മര്യാദയായ ഞാനും മര്യാദയാവും. അപ്പം നമ്പർ വൺ എൻ്റെ ദേഷ്യം. പിന്നെ രണ്ടാമത് കർത്താവിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് എല്ലാ വർഷത്തെയും പോലെ തന്നെ ആഗ്രഹം. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ വിജയിക്കുന്നുണ്ട്. പിന്നെ ബാക്കി ട്വൻറ്റി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സാഹചര്യം അനുസരിച്ചിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഒരു ടെൻ പെർസെൻറ്റേജ് കൂടെ കൂടി ഒരു നയൻറ്റി പെർസെൻറ്റേജ് കർത്താവിന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കർത്താവ് ആഗ്രഹിക്കുന്ന രീതി മുന്നോട്ട് പോട്ടെ. ഞാൻ എന്ത് ചെയ്യണമെന്ന് എൻ്റെ കർത്താവ് എന്നോട് പറയുന്ന പോലെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു, സമർപ്പിക്കുന്നു, ഏൽപ്പിച്ചു കൊടുക്കുന്നു.
അപ്പോൾ കർത്താവ് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കർത്താവിന് വേണ്ടി അധികം ചെയ്യുക, അധികം ചെയ്യുക. എണ്ണൂറ് കോടി ജനങ്ങളെ കർത്താവിനെ അറിയിക്കുക. യേശു രക്ഷകൻ എന്ന് എണ്ണൂറ് കോടി ജനങ്ങളെ അറിയിക്കാൻ കർത്താവ് എന്നെ സഹായിക്കണം. അപ്പോൾ ഇത് പ്രഭാത പ്രാർത്ഥനയാണ്. രാവിലെ നമ്മൾ ഉണർന്ന ഉടനെ കട്ടിലേലിരുന്ന് പ്രാർത്ഥിക്കും. അതിനുശേഷം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ആരൺ കോളേജിൽ പോയി കഴിയുമ്പം ദാ ബൈബിള്, ഈ കഴിഞ്ഞ വർഷത്തെ ഡയറി ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഞാനിത് എഴുതുന്നേ, ടൈം എലോൺ വിത്ത് ഗോഡ്, കണ്ടോ? അപ്പോൾ ഈ വർഷം കിട്ടിയിരിക്കുന്നത് ദാ ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡയറി കണ്ടോ? ഇത് ചുമ്മാ കാണാനല്ല, ഇത് നമ്മൾ രാവിലെ ഹാരൺ പോയി കഴിയുമ്പോൾ ഇരുന്ന് പ്രാർത്ഥിക്കുമല്ലോ, ബൈബിള് വായിച്ച് പാട്ടൊക്കെ പാടി നമ്മളിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പം ബൈബിള് വായിക്കുമ്പം എന്താണോ ഓരോ ദിവസവും കിട്ടുന്നത് അത് നമ്മളിതാ ഈ ഡേറ്റ് അനുസരിച്ച് എഴുതി വയ്ക്കുക. കണ്ടോ, ജാനുവരി തേർഡ്. അപ്പോൾ ഇവിടെ എഴുതണം എന്താണോ രാവിലെ ബൈബിളിൽ കിട്ടിയത്. അപ്പോൾ അതിന് ആ വാക്യം എഴുതി വെച്ചിട്ട് അതിനെക്കുറിച്ച് നമ്മളൊരു ചെറിയ പ്രബോധനം, പിന്നെ നമ്മളുടെ മനസ്സിൽ കിട്ടിയ ചിന്ത, പരിശുദ്ധാത്മാവ് തരുന്ന ചിന്ത നമ്മളിവിടെ എഴുതി വയ്ക്കുക. അപ്പോൾ അതൊരു പ്രസംഗം, ചെറിയൊരു പ്രബോധനമായിട്ടൂടി ഇരിക്കും. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് പ്രസംഗിക്കാൻ പറഞ്ഞാൽ പ്രിപ്പയർഡ് അല്ലെങ്കിലും പേടിക്കണ്ട, നമ്മൾ എഴുതി വെച്ച കാര്യം മനസ്സിൽ കിടക്കുമല്ലോ. അപ്പം നമുക്ക് കർത്താവ് ദിനം പ്രതി നമ്മളോട് ഓരോ ആലോചനകൾ ഇങ്ങനെ പറഞ്ഞു തരും. അപ്പം അത് നമ്മൾ മറ്റുള്ളവർക്ക് ആലോചനയായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പം ഇങ്ങനെ എഴുതി വെക്കുന്നത് ഭയങ്കര ഉപകാരമാണ്. ഇത് നമ്മളുടെ സഭയിൽ നിന്ന് നമ്മളുടെ തങ്കു ബ്രദറ് എല്ലാവർക്കും കൊടുക്കുന്ന വില മുന്നൂറ് രൂപ. മുന്നൂറാണെന്ന് തന്നെ തോന്നുന്നു, കാരണം ഞാൻ മറന്നുപോയി കേട്ടോ. രണ്ടെണ്ണം വാങ്ങിച്ചു, ഒരെണ്ണം എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയോട് പറഞ്ഞിത് തയ്യലിൻ്റെ കാര്യങ്ങളും പാചക കാര്യങ്ങളും എഴുതാനല്ല, അവർ കാത്തലിക്സ് അല്ലേ, ഇത് ബൈബിള് വായിച്ച് അതിനകത്ത് എഴുതി വയ്ക്കാനാണ് അമ്മയ്ക്ക് തോന്നുന്നത്, ദൈവം തരുന്ന ആലോചനകൾ എഴുതണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ, എനിക്ക് ഒന്നാം തീയതിയും രണ്ടാം തീയതിയും തിരക്കായിരുന്നോണ്ട് ഇതൊന്നും നിങ്ങളോട് പറയാനോ വീഡിയോ എടുക്കാനോ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് ഞാനിപ്പം മംഗലാപുരത്ത് ഞങ്ങൾ ഇന്നലെ വന്നു, ആരൺ കോളേജിൽ പോയി രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചക്കലത്തെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പ്രാർത്ഥന വേണം. അപ്പോൾ ഒരമണിക്കൂറെങ്കിലും ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടല്ലാതെ ഇവിടെ നിന്ന് എഴുന്നേൽക്കത്തില്ല. ശക്തമായ തീരുമാനം ഈ വർഷം ഒട്ടും ഉഴപ്പത്തില്ല. കഴിഞ്ഞ വർഷം ഇച്ചിരിയൊക്കെ തിരക്ക് വരുമ്പം പ്രാർത്ഥനയുടെ സമയം കുറച്ചിട്ടുണ്ട്. അത് പറ്റിയില്ല. കർത്താവ് എന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങളെ നാല് പേരെ കുടുംബമായിട്ട് ഒരുപാട് അനുഗ്രഹിച്ചു. ഒരുപാട്, ഒരു യോഗ്യതയില്ലാഞ്ഞിട്ടും കർത്താവ് ഒത്തിരി അനുഗ്രഹിച്ചു. അപ്പോൾ എനിക്കെൻ്റെ കർത്താവിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആ ആഗ്രഹമാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിന് വേണം. എനിക്ക് ആത്മീയമായ കാര്യങ്ങളാണ് എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളും ആഗ്രഹങ്ങളും. കർത്താവിന് വേണ്ടി ഒത്തിരി ഓടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ആരോഗ്യവും ബലവും ശക്തിയും കിട്ടണം. വിശ്വസ്തതയും കർത്താവിനോട് ഭയങ്കരമായിട്ട് വിശ്വസ്തത വിശ്വസ്തമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. ഏറ്റവും അടുത്ത് കർത്താവിനോട് പറ്റിച്ചേർന്ന് ഇരിക്കണം. ഇതൊക്കെയാണ് ആഗ്രഹം. ഞാൻ പിന്നെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും വിളിച്ചു കൂവി നടക്കാറില്ല. ഒരുപാട് കാര്യങ്ങൾ ആത്മീയമായിട്ട് കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുന്നുണ്ട്. അതൊന്നും വിളിച്ചു പറയുന്നത് എനിക്കിഷ്ടമല്ല. എന്ന് വെച്ച് ഞാൻ ആത്മീയത്തിൽ അല്ലാതെ ഇല്ല, പിന്മാറ്റത്തിലല്ല. പലരും ചോദിക്കുന്നു ഞാൻ പിന്മാറിപ്പോയോ, പെന്തക്കോസ്തിൽ നിന്ന് പോയോ എന്ന്. അപ്പം ഈ ചോദിക്കുന്നവർക്ക് അതിൻ്റെ അർത്ഥം അറിയത്തില്ല ഈ പെന്തക്കോസ്ത് എന്താന്ന്. പെന്തക്കോസ്ത് എന്ന് വെച്ചാൽ അതൊരു അനുഭവമാണ്. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിൽ ജീവിക്കുക, ഇതാണ് പെന്തക്കോസ്ത് അനുഭവം. അല്ല പെന്തക്കോസ്തുകാരെന്നോ പെന്തക്കോസ്ത് മതമോ അങ്ങനൊന്നുമില്ല. ദൈവത്തിന് ജാതി മതമൊന്നുമില്ല. ക്രിസ്ത്യൻ എന്ന് പറയുന്നത് ഒരു മതമല്ല. ഈ ബൈബിള് ഒരു മതഗ്രന്ഥമല്ല. നമ്മളുടെ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് യേശുക്രിസ്തു ലോകത്തിൽ നമുക്ക് രക്ഷകനായിട്ട് നമ്മളെ രക്ഷിക്കാൻ, പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും വിടുവിക്കാൻ ഈ ലോകത്തിൽ വന്നു. മറിയാമിൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ചു. നമുക്ക് വേണ്ടി മുപ്പത്തിമൂന്നര വയസ്സിൽ കാൽവറിയിൽ യാഗമായി. അപ്പോൾ ആ രക്ഷകൻ ഇതുവരെ ആരും അങ്ങനെ നമ്മൾക്ക് നമ്മളുടെ പാപത്തിന് ശാപത്തിനു വേണ്ടി മരിച്ചിട്ടില്ല. കർത്താവ് നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ വെടിഞ്ഞു. പിതാവിൻ്റെ ഇഷ്ടം കാൽവറിയിൽ സാധിച്ചു കൊടുത്തു. അപ്പോൾ ആ കർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് ശിഷ്യന്മാരുടെ കൂടെ കർത്താവ് പ്രസംഗിച്ചൊക്കെ നടക്കുമ്പോൾ, സുവിശേഷം പറഞ്ഞു നടക്കുമ്പോൾ അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനി, അതായത് ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ, ക്രിസ്തുവിൻ്റെ അനുയായികൾ, അതാണ് ക്രിസ്ത്യാനി. യേശു ക്രിസ്തു ലോകരക്ഷകനാണ്. അപ്പോൾ ആ ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ അനു അനുകരിച്ച അനു അനു അനുയായികളായിരിക്കുന്നവർക്ക് ക്രിസ്ത്യാനി എന്നൊരു പേര് കിട്ടിയെന്നല്ലാതെ അതൊരു മതമായിട്ട് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അതൊരു മതമല്ല. മനുഷ്യൻ മതം ഉണ്ടാക്കി, ദൈവം മതം ഉണ്ടാക്കിയിട്ടില്ല. ദൈവം ഈ ലോകത്തിലുള്ള സകലരെയും സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മകനായി പിറന്ന യേശു ക്രിസ്തു നമ്മൾക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി. ഇതുവരെ ആരും അങ്ങനെ നമ്മളുടെ പാപത്തിന് വേണ്ടി യാഗമായിട്ടില്ല. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി മരിച്ച ആ കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുക. യേശു ഭൂമിയിൽ വന്നു, മറിയാമിൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ചു. യേശു നമ്മളുടെ പാപത്തിന് പരിഹാരമായി യേശുവിൻ്റെ ജീവൻ ബലിയായി കൊടുത്തു. ആ യേശുവിനെ മരിച്ച് കഴിഞ്ഞപ്പോൾ അടക്കി. മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിൽ പോയി, ഇനിയും വീണ്ടും വരും. ഇത്രയും കാര്യം വിശ്വസിക്കുന്നവരാണ് യേശുവിൻ്റെ മക്കള്, പ്രിയ മക്കള്, പ്രിയ മക്കള്. എല്ലാവരും ദൈവം സൃഷ്ടിച്ചതായതുകൊണ്ട് യേശുവിൻ്റെ ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷെങ്കിൽ യേശു ഇങ്ങനെ ഭൂമിയിൽ വന്നെന്നും ജീ ജീവൻ യാഗമായി കൊടുത്തെന്നും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റുവെന്നും വീണ്ടും തിരിച്ചു വരുമെന്നും വിശ്വസിക്കുക, ഇത്രയും കാര്യങ്ങൾ വിശ്വസിക്കുന്നവരാണ് പ്രിയ മക്കൾ. അപ്പോൾ ഇത്രയും കാര്യമുള്ളൂ. യേശു നമ്മുടെ രക്ഷകനാണ്. റോമർ പത്തിൻ്റെ ഒമ്പതും പത്തും പറയുന്നുണ്ട്, യേശുവിനെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരു ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല എന്ന് തിരുവെഴുത്തിൽ അരുളി ചെയ്യുന്നുവല്ലോ. ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇതൊന്നും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേർന്ന, അതായത് പലരും പെന്തക്കോസ്തുകാർ എന്ന് പറയപ്പെടുന്ന ആ സഭക്കാരുണ്ടാക്കിയതല്ല. ഈ ഒരു ഒറ്റ ബൈബിൾ, അറുപത്താറ് പുസ്തകമുള്ള ഒറ്റ ബൈബിളേ ഈ ലോകത്ത് ഉള്ളൂ. ഓരോരുത്തർക്ക് പ്രത്യേകിച്ച് ഓരോ ബൈബിളെന്നില്ല. കാത്തലിക്സിനുണ്ട്, അവർക്ക് എഴുപത്തിമൂന്ന് പുസ്തകം അടങ്ങുന്ന ബൈബിളുണ്ട്. അതെൻ്റെ കയ്യിലുണ്ട്. ഞാനത് വാങ്ങിച്ച് വാങ്ങിച്ചിട്ടുണ്ട് ഈയിടെ. ചെറുപ്പത്തിൽ ഞാൻ കാത്തലിക് ആയിരുന്ന സമയത്ത് ഞാൻ ആ ബൈബിള് വായിച്ചിട്ടില്ല. ഞാൻ തുറന്നൊക്കെ നോക്കിയിട്ടുണ്ട്, വായിച്ചിട്ടില്ല. അതിൻ്റെ എഴുത്തുകൾ ഈ ബൈബിളിലേക്കാളും വായിക്കുമ്പോൾ ഒരു വ്യത്യസ്തതയാണ്. എനിക്ക് ഈ ബൈബിള് വായിക്കുമ്പോഴേ ഒരു ഉണർവുണ്ടാകത്തുള്ളൂ, എനിക്ക് അങ്ങനെ ഒരു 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 ഫീലിംഗ് ഉണ്ടാകത്തുള്ളൂ. ഞാൻ കുഞ്ഞിലെ അഞ്ച് വയസ്സ് മുതൽ കോട്ടയത്ത് കഞ്ഞിക്കുഴിയിലുള്ള I P C Philadelphia ചർച്ചിൽ ഞാൻ വി ബി എസിനൊക്കെ പോകുമ്പോൾ എനിക്കൊരു കുഞ്ഞ് പുതിയ നിയമം ബൈബിള് കിട്ടിയായിരുന്നു. ഞാൻ അതേ വായിക്കത്തുള്ളായിരുന്നു. അതിന് ശേഷം ഞാൻ വളർന്നൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ വല്യമ്മ എനിക്കൊരു ബൈബിള്, സി എസ് ഐയിലായിരുന്നു എൻ്റെ വല്യമ്മ. അപ്പോൾ വല്യമ്മ എനിക്കൊരു ബൈബിള് തന്നു. ആ ബൈബിൾ ഇപ്പോഴും ഞാൻ വളരെ പ്രഷ്യസായിട്ട് വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കൊണ്ട് എല്ലായിടത്തും കൊണ്ട് നടക്കത്തൊന്നുമില്ല. ഈ ബൈബിളാണ്. ഈ ബൈബിളെന്ന് വെച്ചാൽ ഇപ്പോൾ പല ബൈബിളായി കേട്ടോ. എല്ലാം പഴകുമ്പോൾ ഞാൻ ഷെൽഫിൽ സൂക്ഷിച്ച് വയ്ക്കും. ഒത്തിരി ബൈബിളിന് ശേഷമുള്ള ഇപ്പോഴത്തെ ലാസ്റ്റ് കൊണ്ട് നടക്കുന്ന ബൈബിളായത്. രണ്ടെണ്ണം ഉണ്ട് കോട്ടയത്ത് വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ ചർച്ചിൽ കൊണ്ടുപോകുന്ന ബൈബിളും ഉണ്ട്. അത് ഇച്ചിരി വലിയ അക്ഷരം, വലിയ ബൈബിളാണ്, നല്ല ബൈബിളാണ്, പെട്ടെന്ന് കാണാം, കണ്ണാടിയൊന്നും വേണ്ട. ഇതിനും എനിക്ക് കണ്ണാടി വേണ്ടെങ്കിൽ എനിക്ക് ഇതിച്ചിരി കുഞ്ഞക്ഷരമാണ്. ഇവിടെ മാംഗ്ലൂർ ഞാൻ ഈ ബൈബിളും കോട്ടയത്ത് വേറെ വലിയ അക്ഷരമുള്ള ഒരു ബൈബിളും ഉണ്ട് എനിക്ക്, അതാ ഉപയോഗിക്കുന്നത്. അപ്പോൾ പഴകുമ്പോൾ നമ്മളെടുത്ത് ഷെൽഫിൽ വെക്കും. കാരണം എപ്പോഴും വായനയും കൊണ്ട് നടപ്പുമാകുമ്പം പഴകും. അപ്പം നമ്മളത് ഷെൽഫിലെടുത്ത് വയ്ക്കും. എന്നിട്ട് പിന്നെ നമ്മൾ പുതിയ ബൈബിള് വായിക്കും. അനേകർക്ക് ഇഷ്ടംപോലെ ബൈബിള് ദാനം ചെയ്യും, ഫ്രീ ആയിട്ട് കൊടുക്കും. ആ ബൈബിളൊക്കെ എനിക്ക് ഫിലദൽഫിയ ചർച്ചിൽ ഉള്ള ഒരു ആൻറ്റി സ്പോൺസർ ചെയ്യുന്ന, ഞാൻ എന്നിട്ട് എല്ലാവർക്കും അത് കൊടുക്കും. മെഡിക്കൽ കോളേജുകളിലും പിന്നെ ഞാൻ പരിചയപ്പെടുന്നവർക്ക് ബൈബിൾ ആവശ്യപ്പെടുവാണെങ്കിൽ അവർക്ക് ഞാൻ കൊടുക്കും. ഇതൊരു മതഗ്രന്ഥം അല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് വായിക്കണം. നമ്മുടെ മഹാത്മജി പോലും ബൈബിള് വായിച്ചിട്ടുണ്ട്. ഇത് വായിക്കുന്നതിൽ തെറ്റില്ല. നമ്മളിപ്പോൾ ഏത് മതഗ്രന്ഥമാണെങ്കിലും വായിച്ച് അറിവ് നേടുന്നതിന് യാതൊരു തെറ്റുമില്ല. ഇത് ക്രിസ്ത്യാനിയുടെ മതഗ്രന്ഥമാണെന്ന് ചിന്തിക്കുമ്പോഴാണ് അവിടെ വിഷയം ഉണ്ടാകുന്നത്. ഇതങ്ങനെയുള്ളൊരു ബുക്കല്ല. ഇത് ലോകമെമ്പാടുമുള്ള എണ്ണൂറ് കോടി ജനങ്ങൾക്കും വായിക്കാൻ പറ്റുന്ന, ക്രിസ്തു ആരാണെന്നും അത് ക്രിസ്തു എന്തിനു വന്നെന്നും അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഒരു ബുക്കാണ്. അതായത് യേശുക്രിസ്തു മതം സ്ഥാപിക്കാൻ വന്നതല്ല, ക്രിസ്ത്യാനിയുടെ ദൈവവുമല്ല, ബൈബിള് ക്രിസ്ത്യാനിയുടെ മതഗ്രന്ഥവുമല്ല. അപ്പോൾ ഈ ന്യൂ ഇയറിന് എനിക്ക് നിങ്ങൾക്ക് എണ്ണൂറ് കോടി ജനങ്ങൾക്കും എന്നെ കേൾക്കുന്ന എത്ര പേരുണ്ടോ എണ്ണൂറ് കോടി ജനങ്ങൾക്കും വേണ്ടി എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, മതത്തിൻ്റെ പേരിൽ മനുഷ്യൻ തല്ലി പിരിയരുത്. മതം ദൈവം സൃഷ്ടിച്ചിട്ടില്ല, മനുഷ്യനാണ് മതം ഉണ്ടാക്കിയത്. അതുകൊണ്ട് നമ്മൾ ഇനിയെങ്കിലും ബോധവാന്മാരാകണം. ഈ മതത്തിൻ്റെ പേരിൽ ആരും ബഹളം വെച്ച് വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിരിഞ്ഞ് ഭൂമിയിൽ അസമാധാനം സൃഷ്ടിക്കരുത്. അതായത് നമ്മളുടെ ഖുറാൻ വായിച്ചാലോ അല്ലെങ്കിൽ ഭഗവത്ഗീത, രാമായണം അങ്ങനെയുള്ള ഒന്നും വായിച്ചാൽ യാതൊരു കുഴപ്പമില്ല. വായിക്കുന്ന അറിവിന് വേണ്ടിയാണ്. ഇതിങ്ങനെ പുസ്തകങ്ങൾ നമ്മൾ ഏത് ബുക്കായാലും വായിച്ചാൽ അറിവ് കിട്ടും. ബുക്കുകളെല്ലാം വായിക്കണം. അത് മതഗ്രന്ഥം എന്നുള്ള രീതിയിലെടുത്ത് വായിക്കുമ്പോഴാണ് വിഷയമാകുന്നത്. അറിവ് വേണമെന്നുള്ളവർ എല്ലാം വായിക്കുക. ഞാനിതുവരെ മറ്റുള്ള ബുക്കുകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് വായിച്ചിട്ടില്ല. ഖുറാൻ വായിക്കാൻ നമുക്ക് സാധിക്കുകയില്ലല്ലോ, അറബി നമുക്കറിയത്തില്ല. എൻ്റെ കയ്യിൽ ഈ ബൈബിള് മാത്രം കിട്ടിയിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. മറ്റുള്ളതൊക്കെ ഓരോരുത്തർ പ്രസംഗിക്കുന്നതൊക്കെ ഇങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ എനിക്ക് കൂടുതൽ അറിയാവുന്നത് ബൈബിളാണ്. ചെറുപ്പം മുതൽ അത് വായിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ക്രിസ്ത്യാനിറ്റി അങ്ങനെയൊന്നില്ല. യേശു ക്രിസ്തുവിൻ്റെ കൂടെ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് നമ്മൾ ജീവിക്കുമ്പം അതൊരു ക്രിസ്തുവിൻ്റെ കൂടെ അനുയായികളായിട്ട് നിൽക്കുന്നതുകൊണ്ട് ക്രിസ്ത്യൻ, ക്രിസ്ത്യാനി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾക്ക് യേശുവിനെ കുറിച്ച് അറിയാനുള്ളൊരു ബുക്ക്. അത് യേശു യേശു സ്ഥാപിച്ച സഭയോ സഭയുടെ മതഗ്രന്ഥമോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പം ആർക്കും വായിക്കാം, ആർക്ക് വേണമെങ്കിലും ഈ അറുപത്താറ് പുസ്തകം അടങ്ങുന്ന ഈ ബൈബിള് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയുക, ഞാൻ വാങ്ങിച്ചു തരുന്നതായിരിക്കും. ഞാൻ ഇന്ന് ഒരു രണ്ട് വർഷം മുമ്പ് ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയൊരു വർഷം ദൈവം ദാനമായിട്ട് നമ്മൾക്ക് തന്നപ്പോൾ ഞാൻ കുറച്ച് തീരുമാനം എടുത്തു. ഈ രണ്ട് കാര്യം, എനിക്ക് ആത്മീയമാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ കൊടുക്കാറുള്ളത്. പിന്നെ അതിന് മാത്രമേ കൊടുക്കാറുള്ളൂ എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. എനിക്ക് താല്പര്യം അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബലഹീനത, നമ്മൾ ഈ ദൈവത്തോട് ചേർന്ന് പോകണമെങ്കിൽ ദൈ ദൈവ സ്വഭാവം നമ്മളിൽ ഉളവാകണം. അപ്പം അത് ഒരു എനിക്ക് തോന്നുന്നത് എനിക്ക് എത്ര പെർസെൻറ്റേജ് അങ്ങനെ ഒരു ക്രിസ്തു സ്വഭാവം ഉണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. എൻ്റെ വിചാരം നന്നായിട്ട് ഉണ്ടെന്നാണ്. കുറവുകളുണ്ടെങ്കിൽ മറ്റുള്ളവരാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്, അല്ലെങ്കിൽ ദൈവം നമ്മൾക്ക് ആലോചന പറഞ്ഞു തരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മാനസാന്തരപ്പെടുക, ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുക, ദൈവവുമായിട്ട് നല്ലൊരു എൻകൗണ്ടർ, ദൈവവുമായിട്ട് നല്ലൊരു എന്താ പറയുന്നേ ബന്ധത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ എൻ്റെ ദേഷ്യ സ്വഭാവം എന്ന ബലഹീനതയിൽ നിന്നും പൂർണ്ണമായിട്ട് വിടുവിക്കപ്പെടുവാൻ നിങ്ങളുടെയും പ്രാർത്ഥനയിൽ ഓർക്കണം. ആത്മീയമായി വളരെ മുന്നേറണം എന്നൊരാഗ്രഹമാണ് ഈ വർഷം, ഈ രണ്ട് ആഗ്രഹങ്ങളാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിക്കുന്നു. നിങ്ങളും ഇതുപോലുള്ള തീരുമാനങ്ങളെടുത്ത് ദൈവവുമായിട്ട് അടുത്ത് ജീവിക്കാൻ ഒരു അപേക്ഷയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. രോഗവും അനർത്ഥവും അപകടങ്ങളും ഒന്നും വരാതെ പെട്ടെന്നുണ്ടാകുന്ന പെട്ടെന്നുണ്ടായേക്കാവുന്ന മരണത്തിൽ നിന്നൊക്കെ ദൈവം എല്ലാവരെയും വിടുവിക്കട്ടെ എന്ന പ്രാർത്ഥനയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ വർഷം എല്ലാവർക്കും വളരെ അനുഗ്രഹമായിട്ട് അത്ഭുതകരമായ ഓരോ കാര്യങ്ങളും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം നൽകി തരട്ടെ എന്ന പ്രാർത്ഥനയോടെ Happy New Year. God bless you all.